Good morning. ഇന്ന് നവംബർ മുപ്പത്, നാളെ ഡിസംബർ ഒന്നാം തീയതി ഏകാദശി. എനിക്ക് കണ്ണനെ കാണാൻ പോകണമെന്ന് അതീവ ആഗ്രഹമുള്ള ദിവസം. പക്ഷേ എനിക്ക് ഇരുപത്തിരണ്ടാം തീയതി പീരീഡ്സ് ആവേണ്ടതായിരുന്നു. അതൊരാഴ്ച മുൻപോട്ട്, എനിക്കൊരു ഓരോരാഴ്ച മുൻപോട്ട് പോകാറുണ്ട്. എനിക്ക് പി സി ഒ ഡിൻ്റെ പ്രശ്നമുണ്ട്. അപ്പോൾ പി സി ഒ ഡിക്കുള്ള ഗുളിക നിർത്തിയ സമയത്ത് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് കുറച്ച് ലേറ്റായിട്ടൊക്കെ ആയിരിക്കും പീരീഡ്സ് വരിക എന്നുള്ളത്. അപ്പോൾ ഏത് എപ്പോൾ വരും എങ്ങനെ വരുന്നൊന്നും ഒരു പിടുത്തവും ഇല്ലാത്തൊരു സംഭവമല്ലേ. അപ്പോൾ ഇരുപത്തിരണ്ട് കഴിഞ്ഞിട്ട് ഒരാഴ്ച ഇന്നേക്കാവും മുപ്പതാം തീയതി. പക്ഷെ നാളെ ഏകാദശി. ഇതുവരെ എനിക്ക് പീരീഡ്സ് ഒന്നും ആയിട്ടില്ല. പക്ഷേ എനിക്ക് ഭയങ്കര എന്തോ ഗുരുവായൂർ പോകണം പോകണം എന്ന് തന്നെ ഒരാഗ്രഹം. അപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് ഡോക്ടറെ ഒന്ന് പോയി കാണട്ടെ, ഡോക്ടറുടെ അഭിപ്രായം ഒന്ന് തേടട്ടെ. ഗുളിക കുടിച്ചാൽ അപ്പം അറിയാലോ പീരീഡ്സ് വൈകി വരാനും പീരീഡ്സ് നേരത്തെ വരാനും ഒക്കെ ആയിട്ടുള്ള ഫെസിലിറ്റീസ് ഉണ്ടല്ലോ. അഥവാ ലേറ്റ് ആവുകയാണെങ്കിൽ ഡോക്ടറെ കാണിക്കണമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡോക്ടർ. എനിക്ക് ഗർഭപാത്രത്തിൽ പോളിപ്പുണ്ട്, പി സി ഒ ഡി ഉണ്ട്, ഈ രണ്ട് പ്രശ്നങ്ങളുള്ളത് കൊണ്ടാണ് ഇതിന് പ്രശ്നം ബുദ്ധിമുട്ടുകളൊക്കെ വരുന്നത്. അപ്പം ഞാൻ കാണിച്ച ഡോക്ടറെ എൻ്റെ റിസൾട്ടൊക്കെ ആയിട്ടൊന്ന് പോയി കണ്ടു നോക്കട്ടെ. അപ്പം നാളെ നാളെ പീരീഡ്സ് ആവാതെ അല്ലേ, ഇതുവരെ എനിക്കായിട്ടില്ല. ഇപ്പോൾ സമയം പന്ത്രണ്ട് മണിയായി. ആവണേ രാവിലെ ആവണ്ടേനു, അതും ഇല്ല. ആ ഇനിയിപ്പോൾ ഇതിന് സമയമില്ല കാലമില്ല എന്നൊക്കെയാണല്ലോ പറയൽ. അപ്പോൾ ഡോക്ടറെ കണ്ടിട്ട് പെട്ടെന്ന് മെഡിസിൻ എടുക്കാനുള്ള അല്ലെ ആവാതിരിക്കാനുള്ള എന്തെങ്കിലും വകുപ്പ് നോക്കട്ടെ. എനിക്ക് പോവാതിരിക്കാൻ ഉള്ള ഒരു മനസ്സ് തോന്നുന്നില്ല, പോയേ പറ്റൂ എന്നുള്ളൊരാഗ്രഹം. അത് ഞാൻ പറഞ്ഞല്ലോ, ഗുരുവായൂർ നടയിൽ തന്നെ ഗുരുവായൂരപ്പൻ്റെ വിളി വരണമെന്ന്. എനിക്ക് തോന്നുന്നു ഗുരുവായൂരപ്പൻ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഡോക്ടറെ അടുത്തൊന്ന് പോയിട്ട് മെഡിസിനൊക്കെ മേടിച്ച് ഡോക്ടർ ഒപ്പീനിയൻ തേടിയതിന് ശേഷം മെഡിസിനൊക്കെ മേടിച്ച് പോകാൻ പറ്റുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നാളെ പോകും.
അപ്പോൾ നേരെ ഞാൻ ലേറ്റായിട്ടാണ് കിടന്നത്. നിങ്ങൾ കാണാൻ വിചാരിക്കും ഇന്നലത്തെ തന്നെ കോസ്റ്റ്യൂമാണെന്ന്. നല്ല പിന്നെ ഞാൻ വൈകിട്ട് എടുത്തിട്ടതാട്ടോ, ഹോസ്പിറ്റലിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. തലവേദന വന്നപ്പം എനിക്ക് ഇൻ്റർവ്യൂ എടുത്ത് അതിൻ്റെ ലൈറ്റ് എനിക്ക് ഭയങ്കര വിഷയമായി മാറി. അങ്ങനെ പിന്നെ ഹോസ്പിറ്റലിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ആ വന്ന് കിടന്ന കിടത്ത ഇപ്പം എഴുന്നേൽക്കുന്നത്. ഇനി എൻ്റെ ഡോക്ടർ ഇന്ന് സൺഡേ ആണ്. എൻ്റെ ഡോക്ടറില്ലെങ്കിലും വേറെ ഏതെങ്കിലും ഡോക്ടർ റിസൾട്ടൊക്കെ ഒന്ന് കാണിച്ച് ഞാൻ എനിക്ക് പരിചയത്തിലുള്ളൊരു ഡോക്ടറുണ്ട്, സ്വപ്ന ഡോക്ടറുണ്ട്, ഫ്രണ്ടാണ്, ഇവിടെ ഉള്ളതാണ്, ജനറൽ മെഡിസിനാണ്. അപ്പോൾ ഡോക്ടറെ വിളിച്ചു നോക്കിയിട്ട് ഡോക്ടർ ഫോൺ എടുത്തിട്ടില്ല, വീട്ടിലുണ്ടോ എന്ന് ചോദിച്ചിട്ട് മെസ്സേജൊക്കെ അയച്ചിട്ടിട്ടുണ്ട്. റിസൾട്ടൊക്കെ ആയിട്ട് ഡോക്ടറെ അടുത്തൊന്ന് പോയി നോക്കട്ടെ പറ്റുവാണെങ്കിൽ. എന്നിട്ട് എന്താണ് ഡോക്ടർ അഭിപ്രായം അറിഞ്ഞിട്ട് മെഡിസിൻ കഴിച്ചാൽ മതിയോ എന്നുള്ളതൊക്കെ ചോദിച്ചിട്ട് നമ്മൾ ഞാനേതായാലും ഗുരുവായൂരിൻ്റെ ഉള്ളിലേക്കൊന്നും പോകുന്നില്ല. പക്ഷേ എന്നാൽ പോലും അതിന് അതിൻ്റേതായിട്ടുള്ള ചിട്ടയോടെയും വൃത്തിയോടെയും വേണം പോകാൻ എന്നുള്ളത് എനിക്കറിയാം. അതുകൊണ്ട് മെല്ലെ ഡോക്ടറുടെ അടുത്തേക്കൊന്ന് പോയി നോക്കട്ടെ. മോൾക്ക് കൊടുത്തൊരു ബാഗ് ഞാൻ അടിച്ചു മാറ്റിട്ടോ. എല്ലാവരോടും സോറി ചോദിക്കുന്നേ. ഗിഫ്റ്റായി ഈ കളർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഓള് കണ്ടപ്പോൾ എന്നോട് ഉമ്മ ഉമ്മക്ക് വേണേ എടുത്തോന്ന് പറഞ്ഞു. അപ്പോൾ കേട്ട പാതി കേൾക്കാത്ത പാതി ഞാനങ്ങ് എടുത്തു. റിസൾട്ടൊക്കെ എവിടെ മക്കളെ? മോളെ റിസൾട്ട് എവിടെ? അപ്പം ഹോസ്പിറ്റലിൽ പോവുകയാണ്. ഫയലും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അങ്ങനെ ഡോക്ടർ എന്ത് പറയും എന്നുള്ളതൊക്കെ നോക്കട്ടെ. എന്നതിന് ശേഷമാണ് ഗുരുവായൂർ ഏകാദശി തൊഴാൻ പോവോ ഇല്ലയോ എന്നുള്ളതൊക്കെ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ആദ്യം ഡോക്ടറെ ഒപ്പീനിയൻ അറിയട്ടെ, എന്നതിന് ശേഷം ബാക്കി കാര്യത്തിലേക്ക് പോകാം. അപ്പം അങ്ങനെയാണ് സഹകരണയിലാട്ടോ കാണിക്കാൻ വിചാരിച്ചത്. പോയി നോക്കട്ടെ എന്നെ നോക്കുന്ന ഡോക്ടർ അവിടെ ഉണ്ടോ എന്നുള്ളത്. ഇല്ലേ അവിടെയുള്ള വേറെ ഏതെങ്കിലും ഡോക്ടറെ കാണിക്കണം. ഇത് തെളിവ് സഹിതം ഞാൻ തരുന്നതേ. നാളെ വേറൊരു വീഡിയോ വരും. പീരീഡ്സ് ആയിട്ടും ജിസ്നു ഗുരുവായൂർ അമ്പലത്തിൽ ഹിന്ദുക്കളെ എന്താ പറയുക വിശ്വാസത്തെ വൃണപ്പെടുത്തി എന്ന് പറഞ്ഞിട്ട് കൊടുക്കരുത് എന്ന് കരുതിയിട്ടാണ് തെളിവ് സഹിതം ദേ എൻ്റെ റിസൾട്ട് സഹിതം ഞാൻ കാണിച്ചു തരുന്നത്.
എനിക്ക് പി സി ഒ ഡിൻ്റെ ഒരു ഇഷ്യൂ ഉണ്ട് എന്നുള്ളതും അതുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ബുദ്ധിമുട്ടുകളുണ്ട് എന്നുള്ളതൊക്കെ കാണിച്ചു തരുന്നത്. ചാവി പിടിച്ചുമ്പോൾ തിരിച്ച് അക്കുഡേറ്റ് അങ്ങ് കയറും, വണ്ടി അക്കുഡേറ്റിൽ വെക്കും. അപ്പം അങ്ങനെയാണ്. ബാക്കി ഹോസ്പിറ്റലിൽ നിന്ന് ഡോക്ടർ എന്ത് പറയുമെന്നുള്ളത് നോക്കാം കേട്ടോ. ഓക്കെ, അങ്ങനെ ഇതേ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. അത് കഴിഞ്ഞതിന് ശേഷം എനിക്കൊന്ന് എൻ്റെ മകൾക്ക് ഒരു ചെരുപ്പ് മേടിച്ചിട്ടുണ്ടായിരുന്നു ബർത്ത്ഡേ കേട്ടോ. അത് അവളുടെ കാലിൽ കയറുക പോലും ഇല്ല. അതിൻ്റെ അടുത്ത സൈസ് എടുക്കാൻ വേണ്ടിയിട്ട് പോവുക. തീരും കയറൂലല്ലോ മോളെ, അപ്പോൾ അടുത്തതിൻ്റെ അടുത്ത സൈസ് എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോവുകയാണ്. ചാവി എടുത്ത് കൈ പിടിച്ചോളാണ്ടിട്ടോ വീടിൻ്റെ അമ്മ വണ്ടി അക്കുഡേറ്റിൽ വെച്ചിട്ട് ബസ് കയറും. അപ്പം അങ്ങനെയാണ് അതിനൊക്കെ വേണ്ടിയിട്ട്.
ചെരുപ്പെടുത്തുക്കോ.
ഓ, ചെരുപ്പല്ലേ ആ കവറിലുണ്ടായിയത്. അപ്പം അങ്ങനെയാണ്. ബാക്കി എന്താ ഡോക്ടർ പറയുന്നതെന്നുള്ളത് ഞാൻ പറയാം കേട്ടോ. ആ റിസൾട്ടൊക്കെ ഒന്ന് എടുത്ത് ആയിട്ടില്ലേ.
ആ
കഴിഞ്ഞ ഇരുപത്തിരണ്ടാം തീയതി ആയിരുന്നു ആവേണ്ടത്.
ആ
അപ്പോൾ പി സി ഒ ഡി ഉണ്ടായിരുന്നു. അതിനു മുമ്പ് ഒരേ പി സി ഒ ഡിൻ്റെ ഗുളിക കുടിച്ചിട്ടുണ്ടായിരുന്നു.
കഴി കൊടുക്കാം.
അപ്പോൾ എനിക്കിത് ടെസ്റ്റ് ചെയ്തപ്പോൾ ഇത്രയും പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ പി സി ഒ ഡിൻ്റെ ഗുളിക നിർത്താൻ ശുഭ ഡോക്ടർ പറഞ്ഞതായിരുന്നു.
ആ
അപ്പോൾ അതിന് ശേഷം ആയില്ല. അപ്പോൾ എനിക്ക് നാളെ ഗുരുവായൂർ ഏകാദശി തൊഴാൻ പോകണം എന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ ഇവൻ നാളെ ആവുമോ എന്നുള്ളൊരു ടെൻഷൻ പരിപാടിയുണ്ട്.
ഉം. ഉണ്ട്.
അപ്പോൾ
അപ്പോൾ ഏകദേശം രണ്ടാഴ്ചയോളം ഉണ്ടോ?
രണ്ടാഴ്ചയോളം ആവരുത്. പക്ഷെ എന്ത് എന്താ എങ്ങനെയാന്ന്
പി സി ഒ ഡിയുടെ ഏതാ മരുന്ന്, ഏതാ കഴിച്ചോണ്ടിരുന്ന ഏതാ? P C O
ഏ P C O ഡിൻ്റെത് പിന്നെ മറ്റേ ഓവറാൾ ഓവറാൾ അതെനിക്ക് ഭയങ്കര പെയിനും പെയിൻ ഉണ്ടായതുകൊണ്ട് ഡോക്ടർ അത് നിർത്തി വെക്കാൻ പറഞ്ഞതായിരുന്നു.
തൽക്കാലം നമുക്ക് നോട്രോപ്പിൽ.
ജസ്ന ഹിന്ദുക്കളുടെ വിശ്വാസത്തെ വൃണപ്പെടുത്തി ഇനി ആരും പറയണ്ട. അതേ ഡോക്ടറെ കാണിച്ച പ്രിസ്ക്രിപ്ഷനാണ് ഇത്, ഡോക്ടർ എഴുതിയ മെഡിസിനാണിത്. അപ്പം എനിക്ക് നാളെ ഗുരുവായൂർ മാത്രം ഗുളിക മേടിച്ചിട്ടുണ്ട് രണ്ടാഴ്ചത്തേക്ക്. ബില്ല് സഹിതം ഞാൻ കാണിച്ചു തരികയാണ്.
ബില്ല് സഹിതം. കാരണം അവൾ ഡോക്ടറെ കാണിച്ചു എന്ന് മാത്രമല്ലാതെ ഈ പറഞ്ഞതോളം ഗുളിക മേടിച്ചിട്ടില്ല എന്നും നിങ്ങൾ പറയും. ഇനി അത് വേണ്ട എന്ന് വിചാരിച്ചിട്ടാണ് ടു വീക്കിനേക്ക് എഴുതിക്ക്. കാരണം ഇത് കഴിഞ്ഞിട്ട് എനിക്ക് വേറൊരു പ്രോഗ്രാം ഉണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ ദേ കറക്റ്റ് കണ്ടല്ലോ. ഇനി ആരും പറയണ്ട ജസ്ന ഹിന്ദുക്കളുടെ വിശ്വാസത്തെ വൃണപ്പെടുത്താൻ വേണ്ടിയിട്ട് ഗുരുവായൂർ പോയി എന്ന് പറയണ്ട. എത്രയും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഇങ്ങനെയും കാണിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓരോരുത്തരെയും പേടിച്ചിട്ട് തന്നെയാണ്. സത്യം പറയുന്നതിനെന്താ. അപ്പോൾ ഇനി എനിക്ക് നേരെ ബാലുശ്ശേരി പോകണം. എൻ്റെ മകളുടെ ചെരുപ്പ് മാറ്റണം. നാളെ ഗുരുവായൂർ പോകാൻ വേണ്ടിയിട്ട് എനിക്കൊരു ചെരുപ്പ് എടുക്കണം. ഇത്രയും പരിപാടിയാണുള്ളത്. അപ്പോൾ ഓക്കെ, രണ്ടായിരത്തഞ്ഞൂറ്. അങ്ങനെ ചെരുപ്പ് മാറ്റാൻ വേണ്ടിയിട്ട് ഞാൻ ചെരുപ്പിൻ്റെ ഷോപ്പിലെത്തി ഗൈസ്. വലിയ ഷോപ്പ്, ഏകദേശം ഒരു രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റുള്ള വലിയൊരു ഷോപ്പ്. പക്ഷേ ഒറ്റൊന്നിനും സൈസില്ല, ഒക്കെ ഒരൊറ്റ ചെരുപ്പ് മാത്രമേ ഉള്ളൂ. ഇവർ പിന്നെ എന്നാത്തിനാണിത് തുറന്ന് വെച്ചതെന്നുള്ളത് തമ്പുരാനറിയാം. ഞാൻ നോക്കിയ ഒരൊറ്റ സാധനത്തിനും ഒറ്റ സൈസുമില്ല, ആ ഒരു സൈസ് മാത്രമേ ഉള്ളൂ. ഇവർ ഡെമോക്ക് വേണ്ടിയിട്ട് കുറേ തൂക്കിക്ക്. തേ നിൽക്കുന്ന ഞാൻ, എന്നെ കണ്ട് പേടിക്കണ്ട കേട്ടോ. അങ്ങനെ എനിക്കൊരു ചെരുപ്പ് നോക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ഞാനിട്ട് നോക്കി. അങ്ങനെ ഇതൊന്നും അല്ല കേട്ടോ എടുത്തത്. എനിക്ക് അവിടുന്ന് ദേഷ്യം പിടിക്കുക ചെയ്യുന്നത്. കാരണം എന്താ വെച്ചാൽ ഏതൊരു ചെരുപ്പ് ഇഷ്ടപ്പെട്ടിട്ടും അവിടെ സാധനമില്ല. ദേ ഈ ചെരുപ്പൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ആ ഈ ചെരുപ്പ് തന്നെ കേട്ടോ ഞാൻ എടുത്തത്. ഇതിൻ്റെ വേറൊരു മോഡൽ ബ്ലാക്ക് ഉണ്ടായിരുന്നു ഗൈസ്, അടിപൊളിയായിരുന്നു. പക്ഷേ അതിൻ്റെ സൈസില്ല. അതിൻ്റെ വേറൊന്ന് ചോദിച്ചു നോക്കി, ഇതേ അതിൻ്റെ സൈസില്ല. എനിക്കിഷ്ടപ്പെടാത്ത സാധനങ്ങളാണ് എടുത്ത് തരുന്നത്. അങ്ങനെയാ.
അങ്ങനെ എടുത്തത് ഇതേ എനിക്കിതെടുത്തു. മോൾക്ക് പിന്നെ ഞാൻ യൂസ് ചെയ്യുന്ന ചെരുപ്പാട്ടോ ഇത്. ഇതേ മോഡൽ തന്നെ ചെറുതെടുത്തത്. നല്ല കംഫർട്ടാണ്. നിങ്ങൾക്ക് ഇതിൽ കാണാൻ പറ്റും എൻ്റെ കാലും അടിപൊളി കംഫർട്ടാട്ടോ.
അങ്ങനെ തിരിച്ച് വീട്ടിലെത്തി. അവളുടെ ചെരുപ്പ് പറ്റുമോ എന്നറിയില്ല. അമ്മൻ്റെ സെയിം ചെരുപ്പ് ദേ ഇട്ട് നോക്ക്, കറക്റ്റല്ലേ? സെവനാണ് എടുത്തത്. ഞാനിതേ മോഡൽ ചെരുപ്പാട്ടോ യൂസ് ചെയ്യാറ്. പിന്നെ അതെ എനിക്കും ഒരു ചെരുപ്പെടുത്തു. ഇതെടുത്തു. അങ്ങനെയാണ്. അപ്പോൾ നാളെ ഇനി നേരെ ഗുരുവായൂരേക്ക് ഏകാദശി തൊഴാൻ വേണ്ടിയിട്ട്. പ്രത്യേകിച്ചൊരു കാര്യം പറയാണ്, ഗ്രൂപ്പിൽ പ്രത്യേകിച്ച് മെസ്സേജ് അയക്കണം. അയ്യോ ജസ്ന നാളെ വരുന്നുണ്ടേ, എൻ്റെ കൂടെ ആരെങ്കിലും ഒന്ന് വരുമോ, എനിക്ക് ഒറ്റയ്ക്ക് പോകാൻ പേടിയാവുന്നേ എന്നൊക്കെ പറഞ്ഞിട്ട് ഗ്രൂപ്പിൽ മെസ്സേജ് അയക്കണം കേട്ടോ. ആരാണ് ആരെക്കുറിച്ചാണ് എന്നൊന്നും ഞാൻ പറയുന്നില്ല. കഴിഞ്ഞ പ്രാവശ്യം വരാൻ തന്നെ പേടിച്ച് നിന്നതാണ്. ഗ്രൂപ്പിൽ ആരെങ്കിലും വരുമോ എന്ന് ചോദിച്ച് ഒടുക്കം ഒരുത്തി ആ ഞാൻ വരാമെന്ന് പറഞ്ഞപ്പോൾ സമാധാനത്തോടു കൂടെ വന്നു. ഇപ്രാവശ്യം ഇനിയിപ്പം ഞാൻ വരുമെന്ന് കേൾക്കുമ്പോൾ ആര് വരുമോ എന്തോ എങ്ങനെയോന്ന് എനിക്കറിയില്ല. ഏതായാലും ഞാൻ പറഞ്ഞല്ലോ, ഗുരുവായൂരപ്പൻ്റെ വിളിയുണ്ടെങ്കിൽ മാത്രമേ ഗുരുവായൂർ പോകാൻ പറ്റുള്ളൂ. എനിക്ക് പെട്ടെന്ന് രാവിലെ ഇങ്ങനെ തോന്നാനും ഇങ്ങനെ ട്രീറ്റ്മെൻറ്റ് എടുക്കാനും ഗുരുവായൂർ പോകാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളും ദേ ചെരുപ്പ് സഹിതം പുതിയതാണ് മേടിച്ചത്. ഇനി ഡ്രസ്സ് ഏതിടണം എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ്. അതും കൂടി ഒന്ന് നോക്കിയേക്കാം നമുക്ക്. ഏതെങ്കിലും ഏതെങ്കിലും ഒരു ഡ്രസ്സ് ഇടണം. മൂന്നാലെണ്ണം ഉണ്ട് പിന്നെ പുതിയത്. ഞാൻ പാവാടയും കുപ്പായവും ഇട്ടാലോ എന്നൊരു ഒരു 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 ആഗ്രഹം. അല്ലെ ധാവണി ധാവണിയോ അല്ലെങ്കിൽ പാവാടയോ ബ്ലൗസോ ആയിട്ടോ ഏതെങ്കിലും ഒന്നാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഏതായാലും ഇത്രയേ ഉള്ളൂ ഈ ഒരു video. Bye the bye bye പറഞ്ഞിട്ട് ബൈ ഫ്രം jasnasalim. വേഗം ഗ്രൂപ്പിൽ മെസ്സേജസ് ചർച്ച ചെയ്തോളൂ. ജസ്ന നാളെ ഗുരുവായൂരേക്ക് എന്നിട്ട് എഴുതി പോസ്റ്റ് ചെയ്തോളൂ. അവൾ മതസ്പർദ്ധ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. ഓക്കെ, ടാറ്റാ.